Peel off mask എന്ന് പറയുമ്പോൾ സാധാരണ എല്ലാവരും ഉരിച്ചു കളയുന്നതാണ്, പക്ഷെ ഇത് അങ്ങനെയല്ല. Hi dears, welcome back to my YouTube channel Beauty with P S C vlog. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളതാണ്. എഫക്റ്റീവ് ആയിട്ടുള്ള ഡബിൾ peel off mask ആണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ആ ഡബിൾ peel off mask നമ്മൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, പിന്നെ അത് മാത്രമല്ല സ്കിൻ ഒന്ന് ക്ലിയർ ആനും പിന്നെ കുറച്ചൊന്ന് Brighten skin കിട്ടാൻ വേണ്ടിയിട്ട് കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒട്ടും വൈകണ്ട വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് വേണ്ടത് വീട്ടിലൊക്കെ നമ്മൾ വളർത്തുന്ന കറ്റാർവാഴയാണ്. അപ്പൊ അതിന്റെ ഒരു ചെറിയ പീസ് എടുക്കാം. അതിനുശേഷം അതിന്റെ മുള്ളുകളൊക്കെ കളഞ്ഞതിന് ശേഷം മേളിത്തെ ഭാഗം നമുക്കൊരു കത്തി കൊണ്ടൊന്ന് മാറ്റി കൊടുക്കാം. ശേഷം നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ ഉടച്ചുടച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബൗളിലേക്ക് മാറ്റാം. അപ്പൊ നമുക്ക് കറക്റ്റ് ആ ഒരു സ്ക്വയർ പീസ് അല്ല, കറക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു സത്തൊക്കെ നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം വേണ്ടത് ഒരു മുട്ടയാണ്. അപ്പൊ മുട്ടയുടെ വെള്ള ഒരു രണ്ട് സ്പൂണോളം എടുക്കാം, അത്രയൊക്കെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പൊ മഞ്ഞ എടുക്കേണ്ട ആവശ്യമില്ല, വെള്ള മാത്രം എടുത്തേച്ചാൽ മതി. അപ്പൊ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഒരു പാത്രത്തിൽ വെള്ളം വെക്കുക, ഗ്യാസിൽ വെക്കുക. അതിനുശേഷം അതൊന്ന് ചെറു ചൂടാകുമ്പോൾ ഈ ഒരു ചെറിയ തള വരുമ്പോൾ തന്നെ നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡിൽ ജസ്റ്റ് ഒരു പാത്രത്തിൽ ഇങ്ങനെ എടുത്ത് ഡബിൾ ബോയിൽ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വൈറ്റ് കളർ ഷെയ്ഡ് ഉണ്ടല്ലോ മുട്ടയുടെയൊക്കെ, ആ ഒരു ഷെയ്ഡ് വരും കേട്ടോ. അപ്പൊ തന്നെ എടുത്ത് മാറ്റുക. പെട്ടെന്ന് ഒത്തിരി നേരമൊന്നും വെച്ച് അതിങ്ങനെ മുട്ട വറുത്തത് പോലെ തന്നെ ആക്കി എടുക്കരുത് കേട്ടോ. അതിനുശേഷം നമ്മൾ നല്ലതുപോലെ ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു Peel off mask എടുക്കാം. അതൊരു ഒന്നര സ്പൂണോളം എടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു ലിക്വിഡിലേക്ക് നല്ലതുപോലെ ഇങ്ങനെ മെൽറ്റ് ചെയ്ത് മെൽറ്റ് ചെയ്ത് നല്ലപോലെ അടിച്ചടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ double peel off mask prepare ചെയ്യണമെന്ന് എല്ലാവരും കണ്ടല്ലോ. അതാ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഒരു ലിക്വിഡ് കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ നമ്മുടെ മുഖം ഒന്ന് നല്ലതുപോലെ കഴുകി കൊടുക്കുക കേട്ടോ, നമ്മൾ ഉപയോഗിക്കുന്ന ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട്. എന്നിട്ട് നമുക്കൊരു ടവൽ എടുക്കാം. അത് ചെറു ചൂടുവെള്ളത്തിലൊന്ന് മുക്കി വേണം എടുക്കാൻ വേണ്ടി. നമ്മുടെ മൂക്കിന്റെ ഇവിടെയൊക്കെ ഉണ്ടാവില്ലേ ഓപ്പൺ പോഴ്സ് ഒക്കെ ഉണ്ടാവുന്ന ഭാഗത്ത്, അവിടെയൊക്കെ നല്ലതുപോലെ ഒന്ന് വെച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ തന്നെ ആവി പിടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലേക്കാണ് നമ്മുടെ ഡബിൾ peel off mask നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നമുക്ക് അപ്ലൈ ചെയ്യാം, കൈ കൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇതാ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ദാ ഈ ഭാഗത്തു നിന്നൊക്കെ ചെറുതായിട്ടൊന്ന് വലിഞ്ഞു തുടങ്ങുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ peel off mask apply ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഉണങ്ങുന്ന ആ ഒരു സ്റ്റേജിലോട്ട് വരുമല്ലോ. അപ്പൊ നമ്മൾ ഒട്ടും സംസാരിക്കാൻ വേണ്ടി പാടില്ല, കാരണം സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് ചുളിവൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന മുട്ടയാണെങ്കിൽ സ്കിൻ വൈറ്റൻ ചെയ്യാൻ വേണ്ടി മാത്രമല്ല, സ്കിൻ ഒന്ന് ക്ലിയർ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം മുട്ടയിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ചൂടാക്കിയിട്ട് ഒരു ക്രീമി പരുവത്തിലാണ് ചേർത്തിരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടി എഫക്റ്റീവ് ആയിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ ചേർത്തിരിക്കുന്ന Aloe vera ജെല്ലാണെങ്കിൽ Aloe vera ജെല്ലിന് നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്താനുള്ള കഴിവുണ്ട്. കൂടാതെ നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ഡാർക്ക് സ്പോട്സും പ്രശ്നങ്ങളെയൊക്കെ എടുത്തു മാറ്റുകയും ചെയ്യും. പിന്നെ peel off mask ആണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ലതുപോലെ ക്ലിയർ ആയിട്ട് റിമൂവ് ചെയ്യും. നമ്മൾ ശരിക്കും ഇത് ചെയ്ത് കഴിയുമ്പോൾ ഇതിന്റെ റിസൾട്ട് എപ്പോഴാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ നമ്മുടെ മുഖത്ത് നമ്മുടെ ഈ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ പൊങ്ങി പൊങ്ങി പതുക്കെ പുറത്തോട്ട് പോകാൻ വേണ്ടി തുടങ്ങും.
അത് ശരിക്കും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങളും ട്രൈ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ ഈ peel off mask try ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവരാണ് നിങ്ങളെങ്കിൽ നമ്മൾ തയ്യാറാക്കി കഴിയുമല്ലോ. തയ്യാറാക്കി കഴിഞ്ഞതിന് ശേഷം കുറച്ചെടുത്ത് നമ്മൾ ഈ ഇവിടെ ഉണ്ടല്ലോ ഈ കഴുത്തിന്റെ പോർഷനിൽ കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് അത് ഉണങ്ങിയിട്ട് അതൊന്ന് ഒലിച്ച് കളയുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇറിറ്റേഷനോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ മാത്രം നിങ്ങളിത് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ, ഇല്ലെങ്കിൽ ചെയ്യരുത് കേട്ടോ. അപ്പൊ നമ്മൾ റിസ്ക് എടുക്കാൻ നിൽക്കരുത്, അതുകൊണ്ടാണ്. അപ്പൊ നമുക്കിതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലതുപോലെ വലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് നല്ലതുപോലെ ഇങ്ങനെ റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് പൊടിച്ച് പൊടിച്ചാണ് നമ്മളിത് എടുത്ത് കളയുന്നത്. Peel off mask എന്ന് പറയുമ്പോൾ സാധാരണ എല്ലാവരും ഉരിച്ച് കളയുന്നതാണ്, പക്ഷെ ഇത് അങ്ങനെയല്ല. ആ ഡേട്ടും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ നമ്മൾ പൊടിച്ച് പൊടിച്ചിട്ടാണ് നീക്കം ചെയ്യുന്നത്. ഇനി നമുക്ക് മുഖം നല്ലതുപോലെ കഴുകിയിട്ട് വരാം കേട്ടോ. ഞാൻ മുഖം നല്ലതുപോലെ കഴുകി വന്നിട്ടുണ്ട്. മുഖം കഴുകി കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ മുഖത്ത് നല്ലൊരു ഗ്ലോ ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ ഇതിന്റെ റിസൾട്ട് കിട്ടുന്നത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ആ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഇങ്ങനെ പോരുന്നത്, പുറത്തോട്ട് പോരുന്നത്. ഏറ്റവും ആദ്യം എടുത്തു പറയാനുള്ളൊരു കാര്യം, Peel off mask എന്ന് പറയുമ്പോൾ എല്ലാവരുടെ ഉള്ളിലും പീൽ ചെയ്ത് കളയുക അങ്ങനെയുള്ളൊരു ഇതായിരിക്കും വരുന്നത്. പക്ഷെ ഇതിന് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പീൽ ചെയ്തല്ല കളയുന്നത്, പകരം നമ്മൾ നല്ലതുപോലെ ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് ആ എന്തെങ്കിലും ഡേർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതുപോലെ പൊടിച്ച് പൊടിച്ച് അതിങ്ങനെ എടുത്ത് കളയുകയാണ്. അങ്ങനെ ഫുള്ളി വാഷ് ഔട്ട് ചെയ്ത് കളയുക കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മള് മാസത്തില് ഒരിക്കലെങ്കിലും ഇങ്ങനെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഡേർട്ടും കാര്യങ്ങളൊക്കെ മാറിയിട്ട് നമ്മുടെ സ്കിന്നിന് കുറച്ചും കൂടി നിറം കിട്ടാൻ വേണ്ടി സഹായിക്കുക കേട്ടോ. പിന്നെ ഒത്തിരി ഡ്രൈ ആക്കാൻ നിൽക്കരുത്, നമ്മളൊരു ഇരുപത് മിനിറ്റ് ഒക്കെ മാത്രം വെക്കുക. ആ സമയം കഴിയുമ്പോ തന്നെ നല്ലതുപോലെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരും കേട്ടോ. അപ്പൊ ആ സമയത്ത് തന്നെ വെള്ളം ആദ്യം ഒഴിക്കുക, എന്നിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നല്ലതുപോലെ കഴുകിക്കളയാ കേട്ടോ, നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്തേക്കണേ. പിന്നെ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ പുതിയൊരു സബ്ജക്റ്റുമായിട്ട് കാണാം dears. Bye, take care all.
No motherfucker in this world could do it like me. Open up.